ഹായ്, ഇത് നമ്മുടെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന മീൻ മസാലയുടെ റെസിപ്പിയാണ്. അപ്പോൾ വളരെ ടേസ്റ്റുള്ള ഒരു സംഭവമാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് മൂന്നാല് സ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. പിന്നെ നമുക്കതിലേക്ക് ആവശ്യമുള്ളത് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്തൊന്നും നമ്മൾ അതിൻ്റെ തീ ഓൺ ഓണാക്കിയിട്ടില്ല, തീ കത്തിച്ചിട്ടില്ല കേട്ടോ. ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് എല്ലാം ഇട്ടതിന് ശേഷം തീ ഓൺ ചെയ്ത് കൊടുത്താൽ മതി. മസാലക്കൂട്ടുകളായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതെല്ലാം റെഡിയാക്കിയതിന് ശേഷം തീ ഓൺ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു മസാലക്കൂട്ട് വളരെ ടേസ്റ്റുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തതും അതോടൊപ്പം തന്നെ ചെറിയ ഉള്ളി, കൊച്ചുള്ളി ഒരു പത്ത് പന്ത്രണ്ട് കൊച്ചുള്ളിയും കൂടി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇനി തീ ഓൺ ചെയ്യാം കേട്ടോ. കാരണം ഇനിയിപ്പോൾ പെട്ടെന്ന് കരിയൊന്നുമില്ല, മുള്ളിയൊക്കെ ഇട്ട് കൊടുക്കണ്ടല്ലോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നല്ല ടേസ്റ്റുള്ള ഒരു സൈഡ് ഡിഷായിട്ടോ അതല്ല കറിയൊന്നും ഇല്ലാതെ ഇല്ലാതെ തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് മാത്രം കൂട്ടിയാൽ നമുക്ക് ചോറ് കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. ചപ്പാത്തിക്കും പത്തിരിക്കും ഒക്കെ ഒക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി ഈ മസാലയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വാളംപുളിയാണ്, സാമ്പാർ പുളി. അത് കുറച്ച് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അത് ഒരു രണ്ട് സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്തെങ്കിലും കൂടി കുറച്ച് പുളി ചേർക്കുന്നുണ്ട്. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, വേണമെന്നില്ല. പുളി ഇത്തിരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ തീ ഓൺ ചെയ്തിട്ടുണ്ട്. ഒന്ന് തിളച്ച് ഇങ്ങനെ ഇതായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് മത്തി, അതാ ച അല്ലെങ്കിൽ ചാള, മത്തിയെന്ന് ചാള എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അത് ഇങ്ങനെ നിരത്തി നിരത്തി വെച്ച് കൊടുക്കുക അതിൻ്റെ മേലെ. നല്ല ടേസ്റ്റുള്ള ഒരു മത്തിയുടെ മസാലയാണ് കേട്ടോ ഇതിന് കിട്ടുന്നത്. അടിപൊളി ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല അത്ര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇനി നമുക്കിതി ഇത് മറിച്ചിട്ട് കൊടുക്കാം. പൊട്ടാണ്ട് പതുക്കെ മറിച്ചിടണേ. ഫ്രൈ പാനൊക്കെ വെക്കുമ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ തീരെ അടി പിടിക്കാത്ത പാത്രങ്ങളിൽ ചെയ്യാനായിട്ട് നോക്കാം.
ഓരോന്നോരോന്നായിട്ട് പതുക്കെ പതുക്കെ മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്കിത് രണ്ട് മൂന്നാല് പ്രാവശ്യമായിട്ട് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം ഇത് ഇതിൻ്റെ മസാല നന്നായിട്ടൊന്ന് വറ്റി വരാനുണ്ട്. ഒന്ന് നന്നായിട്ട് മീനൊക്കെ മൊരിയിക്കേണ്ടവർക്ക് ഒന്നും കൂടി നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. അതല്ല കൂടുതൽ മൊരിയണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വേഗം തന്നെ തീ ഓഫ് ചെയ്താൽ മതി കേട്ടോ. ഒരു നല്ലൊരു മസാല മാത്രം, കൂടുതൽ കറുത്ത കളറാവാണ്ട് ഉള്ള മസാല ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പാകത്തിനും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. മീൻ വെന്ത് വന്നാൽ ഓഫ് ചെയ്യുക വേണമെന്നുണ്ടെങ്കിൽ അതും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുമ്പോഴും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതല്ല നന്നായിട്ട് മൊരിയിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഇത് രണ്ടും നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടവർക്ക് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനിയും വീഡിയോകളായിട്ട് വരാം. ബൈ.